C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും Kerala blasters എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള സോംകുമാറിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. കൂടാതെ തന്നെ Kerala blasters എഫ് സി പുതിയൊരു പരിശീലകനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചതായും ആ ഒരു ശ്രമം പാളിപ്പോയതായും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് എന്നുള്ളത് സോംകുമാറിനെ കുറിച്ചാണ്. സോംകുമാർ വളർന്നു വരുന്ന ഒരു കഴിവുള്ള ഗോൾ കീപ്പറാണെന്ന് നമുക്കറിയാം. എന്നാൽ വലിയ മത്സരങ്ങളിൽ പരിചയ സമ്പത്തില്ലാത്ത ഈ ഒരു താരത്തെ I S L പോലുള്ള വേദിയിൽ ബ്ലാസ്റ്റേഴ്സ് ഗോൾ കീപ്പറായി ഉപയോഗിച്ചത് മൂലം അദ്ദേഹത്തിനുണ്ടായ ആത്മവിശ്വാസക്കുറവ് മാത്രമാണ് അദ്ദേഹത്തിന്റെ പിഴവുകൾക്കെല്ലാം കാരണമായി വന്നിട്ടുണ്ടായിരുന്നത്. വലിയ വേദികളിൽ കളിക്കാനുള്ള മത്സര പരിചയമില്ലാത്തത് മാത്രമാണ് അദ്ദേഹത്തിന്റെ അപാകത എന്നുള്ളത്. അത് നികത്താൻ അദ്ദേഹത്തിന് I S എല്ലിലെ മികച്ച ഗോൾ കീപ്പറായി മാറുന്നതിൽ സംശയവുമില്ല. ഇപ്പോൾ ഇതാ സോംകുമാറിന്റെ കാര്യത്തിൽ വളരെ സുപ്രധാനമായിട്ടൊരു തീരുമാനമാണ് Kerala blasters എഫ് സി എടുത്തിട്ടുള്ളത്. ഇന്ന് കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്ന റിലയൻസ് ഫൗണ്ടേഷൻ ഡെവലപ്മെന്റ് ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിനായി അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് സോംകുമാർ. പറപ്പൂർ എഫ് സിക്കെതിരായുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ മത്സരത്തിലാണ് സോംകുമാർ ആദ്യ ഇലവനിൽ ടീമിന്റെ ഗോൾ കീപ്പറായി കളിക്കുന്നത്. താരത്തിന്റെ നിലവിലെ മത്സര പരിചയം ഉണ്ടാവാനും കൂടാതെ തന്നെ നിലവിൽ താരത്തിന്റെ ആത്മവിശ്വാസക്കുറവ് പരിഹരിക്കുവാനും പരിഹരിക്കാനുമാണ് ക്ലബിന്റെ ഈ ഒരു തീരുമാനം എന്നുള്ളത്. ഏതായാലും താരം കളിക്കുന്ന ആദ്യ സീനിയർ ക്ലബ്ബാണ് Kerala blasters എഫ് സി എന്നുള്ളത്. ഇതിനു മുമ്പ് താരം കളിച്ചത് യൂത്ത് ടീമുകൾക്ക് വേണ്ടി മാത്രമാണ്. ഇത്തരത്തിൽ യൂത്ത് ടീമിൽ മാത്രം കളിച്ച് പരിചയമുള്ള ഈ ഒരു താരത്തിന് സീനിയർ ടീമിലേക്ക് പ്രവേശനം നൽകിയതിലാണ് Kerala blasters എഫ് സിക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിൽ കളിപ്പിച്ച് സീനിയർ ടീമിലേക്ക് പതിയെ പ്രൊമോട്ട് ചെയ്യേണ്ട താരമാണ് സോം എന്നുള്ളത്. എന്നാൽ തനിക്ക് പൊക്കുന്നതിൽ കൂടുതൽ പൊക്കാവുന്നതിൽ കൂടുതൽ ഭാരം നൽകിക്കൊണ്ട് താരത്തിന് ഇത്രയും വിമർശനം കേൾപ്പിക്കാൻ കാരണമെന്നുള്ളത് Kerala blasters എഫ് സി നടത്തിയ തെറ്റായ തീരുമാനം തന്നെയാണ്. ഇനി അടുത്തൊരു അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ ഒരു സീസണിലെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ മുന്നിൽ തുറക്കാൻ ഒരുങ്ങവേ ട്രാൻസ്ഫർ മാർക്കറ്റിൽ നീക്കങ്ങൾ ഒരുപാട് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ടീമുകളെല്ലാം നടത്തി വരുന്നുണ്ട്. നിലവിൽ പരിശീലകനെ പുറത്താക്കിയ Kerala blasters എഫ് സി പുതിയൊരു പരിശീലകന് വേണ്ടിയുള്ള തിരക്കിലുമാണ്. I S എല്ലിൽ പരിചയസമ്പത്തുള്ള നിരവധി പരിശീലകന്മാരുടെ പേരുമായി ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ റൂമർ പുറത്തേക്ക് വരുന്നുമുണ്ട്. അതേസമയം ഗ്രീസിൽ നിന്നുമുള്ള കോച്ചായിട്ടുള്ള സ്റ്റിക്കോസ് വെർജീസിനെ I S എല്ലിൽ നിന്നുള്ള രണ്ട് ക്ലബ്ബുകൾ ഓഫർ ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ സീസണിന്റെ മധ്യഭാഗത്ത് വെച്ച് പരിശീലക ചുമതല ഏറ്റെടുക്കാൻ വിമുക്തത കാണിച്ചുകൊണ്ട് അദ്ദേഹം ആ ഒരു ഓഫറുകളെല്ലാം നിരസിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഏതായാലും റിപ്പോർട്ടുകൾ പ്രകാരം Kerala blasters എഫ് സിയും കൂടാതെ തന്നെ I S എല്ലിലെ മറ്റൊരു ടീമുമാണ് ഈ ഒരു പരിശീലകനെ ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം ഈ ഒരു പരിശീലക പരിശീലകൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ പഞ്ചാബ് എഫ് സിയെ പരിശീലിപ്പിച്ച പരിശീലകൻ കൂടിയാണ്. ഏതായാലും സീസണിന്റെ മധ്യഭാഗത്തിൽ ടീമിലേക്ക് വരാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ Kerala blasters എഫ് സിയുടെ ഓഫറും അദ്ദേഹം നിരസിച്ചു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും നിലവിൽ പുതിയ പരിശീലകനെ കാണാനും കൂടാതെ തന്നെ അദ്ദേഹം ആരായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷയിലുമാണ്.
ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ Kerala blasters F C പുതിയ പരിശീലകനെ സൈൻ ചെയ്യുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടാതെ തന്നെ സോംകുമാറിന്റെ കാര്യത്തിലുള്ള നിങ്ങളുടെ നിലപാടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സി കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.